വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പ്രധാന ഉത്സവ ചടങ്ങുകളിലൊന്നായ പള്ളിവേട്ട ബുധനാഴ്ച വൈകിട്ട് നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന ആറാട്ടു സദ്യയോടെ 8 ദിവസത്തെ ഉത്സവം സമാപിക്കും.
രാത്രി 7-ന് കലാമണ്ഡലം ഹരിഹരനും സംഘവും ഒരുക്കുന്ന പഞ്ചവാദ്യത്തോടെ ആൽത്തറയിലേക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പും തിരിച്ചെഴുന്നള്ളിപ്പും ക്ഷേത്രപ്രദക്ഷിണവും പള്ളിക്കുറുപ്പ് എന്നിവയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കലാമണ്ഡലം വാഴേങ്കട ബലരാമൻ, മഞ്ചേരി ഹരിദാസ് എന്നിവരുടെ ഇരട്ട തായമ്പകയും അരങ്ങേറി. ക്ഷേത്രം ഉത്സവാഘോഷത്തിൽ സന്താനഗോപാലം കഥകളിയും അരങ്ങേറി.
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതം
അറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള.
ശ്രീകൃഷ്ണനായി കലാമണ്ഡലം അരുൺ രാജു, അർജുനനായി കലാമണ്ഡലം അരുൺ വാര്യർ, ബ്രാഹ്മണനായി കോട്ടക്കൽ ദേവദാസ്, ബ്രാഹ്മണ പത്നിയായി സായി കാർത്തിക്, സുധാകർമ്മിണിയായി ഹരിശങ്കർ എന്നിവർ വേഷമിട്ടു. ചുട്ടി കലാനിലയം രാജീവും അണിയറയിൽ കോട്ടക്കൽ കുഞ്ഞിരാമൻ, സേതു സന്തോഷ് എന്നിവരും പ്രവർത്തിച്ചു. മദ്ദളത്തിൽ കൃഷ്ണപ്രസാദ് കാറൽമണ്ണയും താളമിട്ടു.
കൃഷ്ണ കൃഷ്ണ.
വ്യാഴാഴ്ച പുലർച്ചെ 5-ന് പള്ളിക്കുറുപ്പുണർത്തൽ ചടങ്ങോടെ ആറാട്ടു ചടങ്ങുകൾ തുടങ്ങും. 8-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, ആറാട്ടുകടവിൽ കേളി, ഹരിഗോവിന്ദ പൊതുവാളിന്റെ പ്രമാണ്യത്തിൽ പാണ്ടിമേളത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, 21 പ്രദക്ഷിണം എന്നിവയുമുണ്ട്. ആറാട്ടു ചടങ്ങുകൾക്ക് തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണൻ നമ്പൂതിരി, മേൽശാന്തി PK Mohanakrishnan Embrathiri എന്നിവർ കാർമ്മികത്വം വഹിക്കും. 12:30-ന് തുടങ്ങുന്ന ആറാട്ട് സദ്യയോടെ 8 ദിവസത്തെ ഉത്സവം സമാപിക്കും. CCN Chethallur.